പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വലിയ മുന്നേറ്റമാണ് ലഭിച്ചത്. വയനാട്ടിലും റായ്ബറേലിയിലും രാഹുൽ ഗാന്ധി വിജയിച്ചു. വയനാട് എം പി സ്ഥാനം രാഹുൽ ഗാന്ധി ഒഴിയുകയും ചെയ്തു. വയനാട് എം പിയായി പ്രിയങ്ക ഗാന്ധിയായിരിക്കും മത്സരിക്കുക എന്നുള്ളത് ഉറപ്പിച്ചിരിക്കുകയാണ്. എന്നാൽ വയനാട്ടിൽ തെരഞ്ഞെടുപ്പുണ്ടാകില്ല എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അതിന് കാരണമാകുന്നത് പ്രതിപക്ഷ പാർട്ടിയാണ്. വയനാട്ടിൽ പരാജയപ്പെട്ട പാർട്ടി എൽ ഡി എഫ് ആണ്. എൽ ഡി എഫിന് സ്ഥാനാർത്ഥി ഉണ്ടാകില്ല എന്നുള്ളത് ഉറപ്പിച്ചിരിക്കുന്ന കാര്യമാണ്. വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കെതിരെ ആനി രാജയെ നിർത്തിയത് എന്തിനു വേണ്ടിയായിരുന്നു എന്ന ചോദ്യം ഇടതുപക്ഷത്ത് ഇപ്പോഴും വലിയ ചർച്ച ചെയ്യുന്ന വിഷയമാണ്. എന്നാൽ ഒരു മുന്നണി മര്യാദയുടെ പേരിൽ പേരിനു വേണ്ടി ഒരു സ്ഥാനാർത്ഥിയെ ബലിയാടാക്കുക എന്നതായിരുന്നു ഇടതുപക്ഷത്തിന്റെ നയം. എന്നാൽ ഇത്തവണ ബലിയാടാകാൻ സി പി ഐ ഇല്ല എന്ന് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. വയനാട്ടിൽ ആകെ മത്സരിക്കാൻ പോകുന്നത് ബി ജെ പി സ്ഥാനാർത്ഥിയായിരിക്കും എന്നത് ഉറപ്പാണ്. കെ സുരേന്ദ്രൻ വീണ്ടും മത്സരിക്കുമോ എന്നുള്ളത് കാത്തിരുന്നു കാണേണ്ട വിഷയമാണ്. സുൽത്താൻ ബത്തേരിയെ ഗണപതി വട്ടമാക്കി കളയുമെന്ന് പറഞ്ഞ് ഉപജീവനം കഴിക്കുന്ന വ്യക്തിയാണ് കെ സുരേന്ദ്രൻ. അതിൽ പ്രത്യേകിച്ച് കാര്യമില്ല എന്നുള്ളത് ബി ജെ പിയുടെ നേതൃത്വത്തിന് പോലും അറിയുന്ന കാര്യമാണ്. എന്നാൽ ഇത്തവണ ഉപതെരഞ്ഞെടുപ്പിൽ കെ സുരേന്ദ്രൻ നിന്നാൽ കണ്ടം വഴി ജനങ്ങൾ ഓടിക്കുമെന്നുള്ളതിൽ സംശയമില്ല. വയനാട് ഉപതെരഞ്ഞെടുപ്പ് തീയതി ഇതുവരെയും പ്രഖ്യാപിച്ചിട്ടില്ല എന്നുള്ളത് മറ്റൊരു സവിശേഷതയാണ്. ജമ്മു കാശ്മീരിലെയും ഹരിയാനയിലെയും നിയമസഭാ ഫലങ്ങൾ വരുമ്പോൾ ഉപതെരഞ്ഞെടുപ്പ് സ്വാഭാവികമായി ഇതിന്റെ കൂടെ നടക്കുമെന്ന പ്രത്യാശയുണ്ടായിരുന്നു. എന്നാൽ ഇനി നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകൾ, അതായത് ഒക്ടോബർ അവസാനമോ നവംബർ ആദ്യവാരമോ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളായ മഹാരാഷ്ട്രയിലെയും അതുപോലെ തന്നെ ജാർഖണ്ഡിലെയും കൂടെയായിരിക്കും വയനാടും നടക്കാൻ സാധ്യത. അതുപോലെ തന്നെ പാലക്കാടും ആലത്തൂരും രണ്ട് നിയമസഭാ മണ്ഡലങ്ങളിലും നടക്കും. സിറ്റിംഗ് എം എൽ എയോ എം പിയോ ഒഴിഞ്ഞാൽ ആറുമാസത്തിനുള്ളിൽ ഉപതെരഞ്ഞെടുപ്പ് നടത്തേണ്ടത് അനിവാര്യമാണ്. പാലക്കാടും ആലത്തൂരും ആവേശകരമായ പോരാട്ടമുണ്ടാകും. എന്നാൽ വയനാട്ടിൽ അതുണ്ടാകില്ല. അവിടെ ഒരു ഏകപക്ഷീയമായ വിജയമായിരിക്കും പ്രിയങ്കയ്ക്ക് ഉണ്ടാകാൻ പോകുന്നത്. ഭൂരിപക്ഷം ഒരുപക്ഷെ അഞ്ചു ലക്ഷമോ അതിൽ കൂടുതലോ ആകാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഒരുപക്ഷെ തൊണ്ണൂറ് ശതമാനത്തിലധികം വോട്ട് നേടിയാലും അത്ഭുതപ്പെടേണ്ട കാര്യമില്ലെന്നാണ് നിലവിലെ സ്ഥിതിവിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. കേരള സംസ്ഥാന ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം പ്രിയങ്കയ്ക്ക് ലഭിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.